ഈ മുളക് ദേ ഇതുപോലെ ഉണ്ടായി നിൽക്കുന്നത് കാണാൻ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടായി വരുമ്പോൾ തന്നെ ഇതിൻ്റെ ഒരു കളറ് ഒരു ഇളം പച്ച കളറാണ്. അത് മൂക്കും തോറും ഇതിൻ്റെ ആ പച്ച കളറ് കുറച്ച് ഡാർക്കായി വരുന്നു. പിന്നെ മെല്ലെ ചെമ്പ്രം കൊണ്ട് വരും. അതിനുശേഷം നല്ല രീതിയിൽ നല്ല ചുമന്ന കളറായി കേട്ടോ. അപ്പം എല്ലാ സ്റ്റേജിലുള്ള മുളകും ദേ നമ്മുടെ ഈ മുളക് ചെടിയിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നല്ല പഴുത്ത മുളക് നമ്മൾ കുറച്ച് പറിച്ചെടുത്തു കേട്ടോ. അതിൻ്റെ വിത്തെടുക്കാൻ വേണ്ടിയിട്ട് ദേ ഇത്രയും മുളക് നമ്മൾ പറിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഈ ഒരു മുളകിന് പ്രത്യേക ഷേപ്പ് എന്ന് പറയാനൊന്നുമില്ല. അതിൻ്റെ സ്ട്രക്ചർ തന്നെ ഒരുമാതിരി ചുക്കി ചുളിഞ്ഞ് നിൽക്കുന്ന ഒരു രൂപമാണ്. എങ്കിലും സാധനം കാണാൻ നല്ല രസമാണ് കേട്ടോ. പച്ചയായാലും പഴുത്തായാലും നിൽക്കുന്നത് കാണാൻ നല്ല രസമാണ്. ഇതിനെ നമ്മുടെ അവിടെ കരണംപൊട്ടി എന്ന പേരിലാണ് കേട്ടോ അറിയപ്പെടുന്നത്. ഇതിൻ്റെ യഥാർത്ഥ പേരെന്താണെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഒരു കാര്യം ഞങ്ങൾക്കറിയാം, നല്ല എരിവാണ് കേട്ടോ ഈ സാധനം. ഒരു കൂട്ടാനത്തിനൊക്കെ ഒന്നോ രണ്ടോ മുളകിട്ടാൽ നല്ല ആവശ്യത്തിനുള്ള എരിവായിട്ടുണ്ട്. ഈ ഒരു മുളകിന് നല്ല എരിവുണ്ടെങ്കിലും ഇതിനും നല്ല അത്യാവശ്യം നല്ല രുചിയുണ്ട് കേട്ടോ. അത് കൂട്ടാനത്തിന് ഈ മുളക് തന്നെ ഇട്ട് നമുക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ രുചി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. രുചിയുണ്ട്, അതുപോലെ തന്നെ ഇതിന് വിപണിയിൽ അത്യാവശ്യം നല്ല റേറ്റും ഉണ്ട് കേട്ടോ. പിന്നെ ഈ മുളക് കൊണ്ടാട്ടം ഉണ്ടാക്കാനൊക്കെ അടിപൊളിയാണ് കേട്ടോ. അത്യാവശ്യം എരിവും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ കൊണ്ടാട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ നല്ല അടിപൊളി മുളകാണ്. ഞാൻ ആ പഴുത്ത മുളക് പൊട്ടിച്ചുകൊണ്ട് വന്നത് ഒരു രണ്ട് ദിവസം ഒന്ന് വാട്ടിയതിന് ശേഷം കത്രിക കൊണ്ട് ഇതുപോലെ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൈ കയ്യിലൊട്ടും ആവാത്ത രീതിയിൽ കത്തിയും കത്രികയൊക്കെ ഉപയോഗിച്ച് ഇതിൻ്റെ സീഡുകളെല്ലാം എടുത്ത് കളക്ട് ചെയ്ത് ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് എടുത്തു. അതിനുശേഷം നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് അതിൻ്റെ എരിവൊക്കെ ഒന്ന് കളയാൻ വേണ്ടി ഒരു ആറ് മണിക്കൂറോളം ഇതുപോലെ വെള്ളത്തിലിട്ട് വെച്ചിട്ടോ. അതിനുശേഷം എടുത്ത് ഒരു ചട്ടിയിലേക്ക് കല്ലില്ലാതെ അല്പം മണ്ണിട്ട് അതിൻ്റെ മുകളിൽ വിത്ത് വിതറി ചെറിയ രീതിയിൽ കുറച്ച് മണ്ണും കൂടി ഇട്ട് ഒന്ന് നനച്ച് കൊടുത്തു. വിത്ത് പാകുന്നതിന് പ്രത്യേകിച്ച് അടിവളവും കാര്യങ്ങളൊന്നും ഇട്ട് കൊടുത്തില്ല. അങ്ങനെ അതേ മുളച്ചത് ഇതുപോലെ നാലില പരുവായി നിൽക്കുന്നുണ്ട് കേട്ടോ.